നമസ്കാരം. അഹമ്മദാബാദിലെ വിമാനാപകടം ലോകത്തെ മുഴുവൻ നടുക്കിയതാണ്. ഇന്നും അതിന്റെ അലയൊലികൾ മാറിയിട്ടില്ല. പരിക്കേറ്റ പലരും ഇപ്പോഴും ചികിത്സയിൽ തുടരുകയാണ്. ഈ അപകടവുമായി ബന്ധപ്പെട്ട പല നിഗമനങ്ങളും ഒരു തെളിവുമില്ലാതെയും പുറത്തു വന്നിട്ടുണ്ട്. എന്നാൽ അത്തരം ഊഹാപോഹങ്ങൾക്കെല്ലാം വിരാമമിട്ടുകൊണ്ട് ചില വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. ഫ്ലൈറ്റ് ക്യാപ്റ്റന്റെ ഇടപെടലാണ് ഇതിലും വലിയ ദുരന്തം ഒഴിവാക്കിയതെന്നാണ് വിവരം. അഹമ്മദാബാദ് വിമാനത്താവളത്തിൽ നിന്നും പറന്നുയർന്നപ്പോൾ തന്നെ മുൻപിലുള്ള ദുരന്തം ക്യാപ്റ്റൻ തിരിച്ചറിഞ്ഞു. എയർ ട്രാഫിക് കൺട്രോളിലേക്ക് മെയ്ഡേ കോളും നൽകി. തൊട്ട് മുന്നിൽ വലിയ ജനവാസ കേന്ദ്രമായിരുന്നു. പക്ഷേ അവിടെ വിമാനം ഇറങ്ങാതിരിക്കാനുള്ള ജാഗ്രത ക്യാപ്റ്റൻ കാട്ടി. അങ്ങനെയാണ് തൊട്ടു മുന്നിൽ കണ്ട പച്ച നിറമുള്ള ദിശയിലേക്ക് വിമാനം പോയതും അവിടെ ഇടിച്ചിറക്കിയത്. അതുമാത്രമായിരുന്നു ആ ക്യാപ്റ്റന് ആകെ ചെയ്യാൻ കഴിയുമായിരുന്നത്. അങ്ങനെ ജനവാസ കേന്ദ്രത്തിൽ ഇടിച്ചിറങ്ങി ഉണ്ടാകുമായിരുന്ന വലിയ ദുരന്തം ക്യാപ്റ്റൻ ഒഴിവാക്കി. അങ്ങനെ ആ മേഖലയിലുള്ളവരുടെ ഹീറോയായി മാറുകയാണ് ആ ഫ്ലൈറ്റ് ക്യാപ്റ്റൻ. അഹമ്മദാബാദ് രാജ്യാന്തര വിമാനത്താവളത്തിൽ നിന്ന് ലണ്ടനിലേക്ക് പറന്നുയർന്ന് നിമിഷങ്ങൾക്കകം തീഗോളമായി മാറിയ എയർ ഇന്ത്യ 171 വിമാനത്തിന്റെ അമരക്കാരനായിരുന്നു സുമിത് സബർവാൾ. blackbox കണ്ടെടുത്തതിന് പിന്നാലെയാണ് ഇത്തരം സുപ്രധാന വിവരങ്ങൾ പുറത്തുവരുന്നത്. അതേസമയം തകർന്നു വീണ എയർ ഇന്ത്യ ഫ്ലൈറ്റ് 171 വിമാനത്തിന്റെ ക്യാപ്റ്റൻ കൂട്ടിയിടിക്കുന്നതിന് തൊട്ടു മുൻപ് നിരവധി അപ്പാർട്ട്മെന്റ് കെട്ടിടങ്ങളിൽ വീഴാതെ വിമാനത്തെ ഗതി മാറ്റിക്കൊണ്ടുപോവുകയായിരുന്നു. കോക്പിറ്റിൽ 8200 മണിക്കൂറിലധികം സമയം ചെലവഴിച്ച പരിചയസമ്പന്നനായിരുന്നു പൈലറ്റായ ക്യാപ്റ്റൻ സുമിത് സബർവാൾ. വിശാലമായ പ്രദേശമായിരുന്നു മെഡിക്കൽ കോളേജിലേത്. ഇത് തിരിച്ചറിഞ്ഞാണ് ജനവാസ കേന്ദ്രത്തിൽ നിന്നും അങ്ങോട്ടേക്ക് വിമാനത്തെ സുമിത് സബർവാൾ കൊണ്ടുപോയത്. അല്ലാത്ത പക്ഷം ദുരന്ത വ്യാപ്തി ഇതിലും വലുതാകുമായിരുന്നു. അപകടത്തിന് ശേഷം സുമിത് സബർവാളിന്റെ വ്യക്തി ജീവിതവുമായി ബന്ധപ്പെട്ട പല വിവരങ്ങളും ചർച്ചാ വിഷയമാണ്. പ്രത്യേകിച്ച് പിതാവുമായുള്ള അടുപ്പം. വയോധികനായ പിതാവിനൊപ്പം സമയം ചെലവഴിക്കാനായി ജോലി ഉപേക്ഷിക്കാൻ സുമിത്തിന് പദ്ധതിയുണ്ടായിരുന്നു. ഇതാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അച്ഛനെ പരിചരിക്കുന്നതിനായി വിവാഹം പോലും ഉപേക്ഷിച്ചയാളാണ് സുമിത്. അഹമ്മദാബാദ് വിമാനത്താവളത്തിൽ നിന്ന് വിമാനം പുറപ്പെടുന്നതിന് തൊട്ടു മുൻപ് ക്യാപ്റ്റൻ അവസാനമായി വീട്ടിലേക്ക് വിളിച്ചു. ലണ്ടനിൽ ലാൻഡിംഗ് ചെയ്ത ശേഷം വിളിക്കാമെന്നാണ് പിതാവിനോട് പറഞ്ഞതെന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. എയർ ഇന്ത്യയുടെ സീനിയർ പൈലറ്റായ സുമിത് സബർവാളിന് വിമാനം പറത്തുന്നതിൽ 30 വർഷത്തെ പ്രവൃത്തി പരിചയമുണ്ടായിരുന്നു. പൈലറ്റുമാർക്ക് പരിശീലനം നൽകുന്ന ലൈൻ ട്രെയിനിംഗ് ക്യാപ്റ്റനാണ് സുമിത് സബർവാൾ. എയർ ഇന്ത്യ വിമാനാപകടം നടന്ന 2 ദിവസം കഴിഞ്ഞിട്ട് മരണസംഖ്യയിൽ വ്യക്തമല്ല. വിമാനം ഇടിച്ചിറങ്ങിയ ഹോസ്റ്റൽ മെസ്സിലുണ്ടായിരുന്നവർ, കെട്ടിടത്തിന് പുറത്തുണ്ടായിരുന്നവർ തുടങ്ങി പലരെയും കാണാതായതായി പരാതിയുണ്ട്. വിമാനാവശിഷ്ടങ്ങളിൽ നിന്ന് ഇന്നലെ ഒരാളുടെ മൃതദേഹത്തിന്റെ ഭാഗങ്ങൾ ലഭിച്ചു. എയർ ഹോസ്റ്റേഴ്സിന്റേതാണോ എന്നാണ് വിവരം. DNA profiling പരിശോധനയിലൂടെ 11 പേരെ തിരിച്ചറിഞ്ഞു. വ്യാഴാഴ്ച ഉച്ചയ്ക്കുണ്ടായ അപകടത്തിൽ വിമാനത്തിലെ 241 പേർ മരിച്ചുവെന്ന് സ്ഥിരീകരിച്ചിരുന്നു. മെഡിക്കൽ കോളേജിലെ 4 വിദ്യാർത്ഥികളും ഒരു ഡോക്ടറുടെ ഭാര്യയും ഉൾപ്പെടെ 5 പേരുടെ മരണവും സ്ഥിരീകരിച്ചിട്ടുണ്ട്. Web desk Tatwamayi News.